ഹേ my dears, അപ്പോൾ ഇന്നൊരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വെഡിങ് പർച്ചേസിന് വേണ്ടിയിട്ട് പോവാണ്. ബ്രദറിൻ്റെ വെഡിങ് ആണ്. അപ്പോൾ നമ്മൾ പാലക്കാട് നിന്നാണ് കേട്ടോ ഡ്രസ്സ് എടുക്കുന്നത്. എവിടെ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് വഴിയെ നോക്കാം. അപ്പോൾ എനിക്ക് വോമിറ്റിങ്ങിൻ്റെ നല്ല ടെൻഡൻസി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടാബൊക്കെ കഴിച്ച് ഒന്ന് കിടന്നു. കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ കണ്ണ് തുറന്നപ്പോഴേക്കും പാലക്കാട് എത്തി കേട്ടോ. അപ്പോൾ അത്രയും നന്നായിട്ട് ഉറങ്ങി. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. അത് കാരണം കൊടിയൊക്കെ ഇങ്ങനെ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര എക്സ്പെക്റ്റേഷനൊന്നുമില്ല, നമുക്ക് നല്ലത് കിട്ടിയാൽ എടുക്കാം അങ്ങനെയുള്ളൊരു ഇതിലാണ് പോകുന്നത്. അപ്പോൾ ഹരിതാഭയും പച്ചപ്പും നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കത്തുന്ന വെയിലാണ് കേട്ടോ. ഭയങ്കര അവിടെയുള്ളവർക്ക് അതൊക്കെ ഭയങ്കര യൂസ്ഡ് ആണ്, പക്ഷെ നമുക്ക് തീരെ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു മണിയൊക്കെ ആയ ടൈമിലാണ് അവിടെ എത്തിയത്. എത്തിയ ഉടനെ തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് ഇറങ്ങാനുണ്ടായിരുന്നു. എന്താ പറയുക, കുറേ കാര്യങ്ങൾ, കുറേ പർച്ചേസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി എടുക്കാനും അങ്ങനെയുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും നേരെ പോകുന്നത് കുത്താമ്പള്ളിയിലോട്ടാണ് കേട്ടോ. കുത്താമ്പുള്ളി എന്ന് പറയുന്നത് ഒരു നെയ്ത്ത് ഗ്രാമമാണ്. ഒരുപാട് യൂട്യൂബേഴ്സൊക്കെ പോയിട്ട് അവിടെ വീഡിയോസൊക്കെ ചെയ്തത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പോയത് AR ഹാൻഡ്ലൂംസിലോട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ കണ്ട് ഇൻസ്പയർഡ് ആയിട്ടാണ് നേരെ അങ്ങോട്ട് തന്നെ പോയത്. അപ്പോൾ ഞങ്ങൾ പോയ ഉടനെ തന്നെ കണ്ട കാഴ്ച അവർ സെറ്റ് സാരി നെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓണറെയൊക്കെ മീറ്റ് ചെയ്തു. അവർ രണ്ട് ബ്രദേഴ്സ് തമ്മിൽ നടത്തുന്ന ഒരു ഷോപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവർ നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു, നന്നായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. പിന്നെ അവരുടെ കസ്റ്റമർ സർവീസ് പറയാതെ വയ്യ, അവർ നന്നായിട്ട് ഞങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെഡിങ് സാരിയാണ് ഫസ്റ്റ് നോക്കാനായിട്ട് പോയത്. ഇതാണ് അതിൻ്റെ ഏറ്റവും ടോപ്പിലായിരുന്നു വെഡിങ് സെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാഗിക്ക് ഓൾറെഡി അവൾക്ക് ഒരു സാരി വേണമെന്ന് എന്താ പറയുക, അവൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, റെഫറൻസ് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത് തന്നെ കിട്ടുകയും ചെയ്തു. എന്താ പറയുക, അതൊരു അത്ഭുതമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ കുറേ തെരഞ്ഞാലല്ലേ വെഡിങ് സാരിയൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടത് കിട്ടാൻ. പക്ഷേ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ തെരഞ്ഞ് അത് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഒന്ന് രണ്ട് സാരി ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഇഷ്ടമായി. രാഗിക്കും എന്താ പറയുക, പെർഫെക്റ്റ് ആയിട്ട് തോന്നിയ ഒരു സാരി ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പോയത് ഒറ്റപ്പാലത്താണ്. ഒറ്റപ്പാലത്ത് പാർട്ടി വെയറൊക്കെ നോക്കാനുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് ഡ്രസ്സുകളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഒറ്റപ്പാലത്തുള്ള ഒരു ഷോപ്പിലോട്ടാണ് പോയത്. നമ്മുടെ സാരീസിൻ്റെതൊക്കെ അവിടെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെയും പർച്ചേസസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം തന്നെ കഴിക്കാമെന്ന് കരുതി അങ്ങനെ മൊത്തത്തിൽ പർച്ചേസ് ചെയ്തു കേട്ടോ. എല്ലാം കഴിയുമ്പോഴേക്കും ഒരു എന്താ പറയുക, 9:30 ആയിട്ടുണ്ടായിരുന്നു അവിടെ. എന്നിട്ടും ഞങ്ങൾ അവിടെ തന്നെയാണുള്ളത്. എന്നിട്ട് നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്ക് എന്താ പറയുക, ആകെ ടയേർഡായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ വീട്ടിലോട്ട് കോഴിക്കോടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഒരു 3 o'clock 3:30 ഒക്കെ ആയപ്പോഴേക്കും വീട്ടിലെത്തി. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ബൈ.